വീഡിയോ ഓണാക്കി.
അനുമോടെ ചിരി കണ്ടാ.
എന്താ?
മസ്തായിടാ.
പ്രവീൺ.
ഓ, സൂപ്പർ.
ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുന്നു.
അനുമോൾ അങ്ങനെ ഇരിക്കത്തോളൂ.
അതല്ലേ? ഓ, എനിക്ക് വയ്യ. ആ, എന്തായാലും കൊള്ളാം. സന്തോഷായ?
അതെടു നീ, അതെടു നീ. കൈയടിക്കാത്ത ഒരുത്തിയുള്ളൂ.
ആ.
ശൈത്യ.
എന്റെ അനുമോള് ജയിച്ചേ.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. എന്താ വിന്നറായാൽ ഫുൾ ബ്ലാങ്ക് ആണ്, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എൻ്റെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എന്നും സ്നേഹം മാത്രം. ഒപ്പം എന്താ അച്ഛൻ, അമ്മ, എൻ്റെ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരോടും, എൻ്റെ കൂട്ടുകാർ എല്ലാവരോടും, നിങ്ങളെല്ലാ ഓഡിയൻസിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്.
ലാലേട്ടൻ. ലാലേട്ടൻ.
ഏഷ്യാനെറ്റും കോൺഫിഡന്റ് ഗ്രൂപ്പും കൂടെ ചേർന്ന് നൽകുന്ന.
42 ലക്ഷം ഉണ്ട്.
55,210 രൂപ.